ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നിയോ ബേബിയുടെ അച്ഛനല്ല, അമ്മയാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. നിയോ ബേബി ഇന്ന് ഭയങ്കര ലേറ്റായിട്ടാണ് എണീറ്റത്. നല്ല മഴയാണ്. ആ മഴയത്ത് നല്ല സുഖമായിട്ട് നിയോ നല്ല ഉറക്കത്തിലായിരുന്നു. എണീറ്റ് വന്നിട്ട് അങ്ങനെ ഞങ്ങൾ കുറേ നേരം മഴയൊക്കെ കണ്ടു നിന്നു. മഴയത്ത് വെള്ളത്തിലൊക്കെ കളിച്ചു, മുഖത്തൊക്കെ വെള്ളമാക്കിയപ്പോൾ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു നിയോ. അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ അങ്ങനെ തുടങ്ങി. അങ്ങനെ ഞാനും നിയോയും പാപ്പമൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ചിരിച്ച് കളിച്ച് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ അമ്മായിയുടെ മോള് ശബനേച്ചി വരുന്നത്. ശബനേച്ചിനെ നിയോ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സെറ്റാവാൻ കുറച്ച് ടൈം എടുത്തു. അതുകൊണ്ട് ഞാൻ കാണാതെ കുറച്ച് നേരം എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുമായിരുന്നു. പിന്നെ ശബനേച്ചി ഫുഡൊക്കെ കഴിച്ച് പോയി. പിന്നെ വൈകുന്നേരം കർക്കിടക മാസ സ്പെഷ്യൽ ഒരു കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നിയോ കഴിക്കാൻ സമ്മതിക്കാതെ പിടിച്ച് വലിക്കുക, അങ്ങനത്തെ ഉള്ളൊരു വികൃതിയൊക്കെ ആയിരുന്നു. പിന്നെ അമ്മയുടെ മെഷീൻ സാധനങ്ങൾ, നൂല്, ബോക്സ് അങ്ങനത്തെയൊക്കെ എടുത്ത് ഭയങ്കര കളി.
ഗൈസ്, പൊന്നിന്റെ വോയിസ് ഓവർ കേട്ടില്ലേ? മംഗലാപുരം പോകാനുള്ള കാരണം നേരത്തെ തന്നെ വർക്കൊക്കെ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലെത്തി. നേരെ മംഗലാപുരത്തേക്ക് പോകുന്ന വഴിയുള്ള കുറച്ച് കാഴ്ചകളാണ്. മംഗലാപുരം എത്താറായപ്പോഴേക്കും ട്രെയിനൊക്കെ കാലി. ഞങ്ങൾ നേരെ മംഗലാപുരം എത്തി. ഹാർബറിലൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് നേരെ റൂമെടുത്ത് നേരെ ഫുഡ് കഴിക്കാൻ പോയി. മംഗലാപുരം സ്പെഷ്യൽ അമൂർ മീൻ പൊരിച്ചതും റൈസും സാമ്പാറും ഒക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തി. ഗൈസ്, ഇന്നിത്രേ ഉള്ളൂ. നാളെ കാണാം.